ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
ചക്കരെ, എനക്ക് പണിയെടുത്തൂടെ ചക്കരെ?
ഞാൻ എന്താ ചെയ്തോണ്ടിരുന്നത്?
ഇജെന്തിനാ ഇങ്ങനെ വെറുതെ ഇരിക്കണ്? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണിയെടുത്തൂടെ? അത് ഞാൻ ചോദിക്കണല്ല, നമ്മളെ കാഴ്ചക്കാർ ചോദിക്കണതാണ്.
കാക്കു കത്തി കത്തി എന്റെ എറിഞ്ഞ മേത്തൊക്കെ എടുത്തു പോവും.
നമ്മളെ കാഴ്ചക്കാർ ചോദിക്കണതാണ് അല്ലേ? അപ്പോൾ
ഞാൻ പിന്നെ വെറുതെ ഇരിക്കൊന്നല്ല ഇവിടെ.
ആ പണികളൊക്കെ എടുക്കണില്ലേ?
പിന്നെ നമ്മള് പണിയെടുക്കണ വീഡിയോ കൂടെ കാണിച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലേ?
വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ അത് കാണിക്കാം, അല്ലാതെ ഓരോ നേരം പണിയെടുക്കണത് കാണിക്കാൻ പറ്റില്ല ഗെയ്സ്.
അതെ
അപ്പോൾ ഇവിടെ എന്താ പരിപാടി?
അതെ. ഇവിടെ എന്താ പരിപാടി? ചമ്മന്തിക്കുള്ളതാണിത്.
ചമ്മന്തിക്കുള്ളതാ? ആ, ചമ്മന്തിക്കുള്ള ചെറിയുള്ളി ഇവിടെ നന്നാക്കാനുണ്ട്. പിന്നെ അല്ല, അതിന്റെ അതിന്റെ കൂടെ എന്താ മാങ്ങ ചമ്മന്തിക്കുള്ളത് തന്നെ?
കാക്കൂനൊന്നുമില്ല. മാങ്ങ ഇനി എന്താ മധുര മാങ്ങല്ലേ നമ്മൾ വാങ്ങിയത് പഴുത്തത്, അതിനെ ചെറുതാക്കി നുറുക്കും അച്ചാർ പോലെ.
ആ ആ അച്ചാർ പോലെ നുറുക്കിയിട്ട് ചമ്മന്തി ചേർക്കുവോ?
അതില് അതില് മുളക് പൊടി ഉപ്പിടും.
അങ്ങനെ ആ മുളക് പൊടി ഉപ്പിട്ട് തിന്നാന്.
എന്നിട്ട് അത് ആ കൂട്ടി തിന്നാൻ.
ഓക്കെ, അപ്പോ ചക്കര ഇവിടെ ദേ
മുളക് പൊടി ഉപ്പ് കൂട്ടി തിന്നാ, അത് തിന്നാനല്ല, ഇതിന്റെ കൂടെ ചോറിന്റെ കൂടെ.
പിന്നെ ചോറിന്റെ കൂടെ. ആ അത് ശരി, അത് ശരി. ഓക്കെ, അപ്പോൾ പിന്നാമ്പുറത്തിരുന്ന് ചക്കര അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനലി നമ്മൾ അങ്ങനെ നാട്ടിലേക്ക് പോവുകയാണല്ലേ.
പോവുകയാണ്.
അപ്പോൾ ഞാൻ മാത്രമേ പോണുള്ളൂ, നീ വരുന്നില്ലേ?
ഞാനും വരുന്നുണ്ട്.
വരുന്നുണ്ടോ? വരാൻ തോന്നുന്നുണ്ടോ?
കൊറേ നാളൊരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ തന്നെ ഇരിക്കാൻ തോന്നും.
അവിടെ തന്നെ ഇരിക്കാൻ തോന്നുന്നു. പക്ഷേ എനിക്കെന്താ കുറേ നാള് ദുബായിൽ നിന്നിട്ട് അവിടെ തന്നെ ഇരിക്കാൻ തോന്നാത്ത?
പിന്നെ സെറ്റായിട്ട് വരണം. അത് കാക്കു അവിടെ ഇങ്ങനെ ആരും കാണാതെ ഇരിക്കല്ലേ. ഇത് ഞാൻ എന്റെ പെ ഇത് ഞാൻ ഇത് എന്റെ പെരയിലിരിക്കണതേ.
ആരും കാണാതെ അവിടെ ഇപ്പൊ മനുഷ്യന്മാരല്ലേ ഉള്ളത്, ഒക്കെ മലയാളികൾ തന്നെ റൂമിലുള്ളതേ. അപ്പൊ ഗൾഫിൽ നമ്മള് എന്റെ റൂം എന്ന് പറയുന്നത് എന്റെ പേര് തന്നെയാണേ.
ആ എന്നാ കാക്കു അവിടെ പോയി ഇരിക്ക് തൽക്കാലം.
അല്ല, കുറേ നാളൊരു സ്ഥലത്തിരിക്കുമ്പോ പിന്നെ പോരാൻ തോന്നൂല അറിഞ്ഞു.
ആ അത് കാക്കുവിന്റെ വാപ്പാനെയും ഉമ്മാനെയും വിട്ടിരിക്കുമ്പോ കാക്കൂന് പോരാൻ തോന്നും.
ഞാൻ രണ്ട് തോന്നു. ഏ
സ്വന്തം നാട് പോലെയല്ല ഗൾഫ്, അതാലോചിക്കുക.
അത് ശരി, ഓക്കെ. അപ്പൊ സ്വന്തം നാട് പോലെയല്ലേ ഗൾഫ് എന്ന് പറയുന്നത് ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മൾ രണ്ടാളും പോകണ്ട് കേട്ടോ.
പക്ഷെ ഇതേപോലെ തന്നെ ഇത്
ആ സിനുദാ ധ്യാനം പോണ്ട്.
പക്ഷെ ഇതേപോലെ തന്നെ ഇനിയിപ്പോ ഞാൻ അവിടെ ഇനിയുള്ള മാസങ്ങൾ ഞാൻ അവിടെ നിൽക്കുമ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇതന്നെ അവസ്ഥ.
ആ ഉം ഇതന്നെ അവസ്ഥ അല്ലേ?
നമ്മള് കൊറേ സ്ഥലത്ത് പിന്നെ നിന്നിട്ട് പിന്നെ ഓരോ സ്ഥലത്തേക്ക് പിന്നെ പോകുമ്പോ ഒരു ഇതുണ്ടാവും.
വരുമ്പോ ആ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വരാൻ ടൈം എടുക്കുന്ന ആരാണ്. സിനു, എന്തൊക്കെ വിശേഷം?
അടിപൊളി.
അടിപൊളിയാണല്ലേ? ഓക്കെ.
ഓക്കെ,
കുട്ടി എവിടെ ഉറങ്ങാ?
അത് അതാ അവിടെ ബെഡ്മേല്.
അതാ ഇവിടെ നടക്കുന്നുണ്ട്.
അതെ, ആ അളിയന്റെ അടുത്തുണ്ട് ഓണ്.
ഞാൻ ഓളോട് ഇങ്ങനെ തിരുമ്പ വാഷിംഗ് തിരുമ്പുമ്പോ ചോദിച്ചേനി, സങ്കടാവില്ല എനിക്ക്.
അപ്പൊ എന്താ അറിഞ്ഞ്?
അത് കൊറേ ഇങ്ങനെ നിന്ന് പിന്നെ പോകുമ്പോ എടുക്കാറാ, പിന്നെ ആടെ
ആ ആ
പിന്നെ സെറ്റാവും.
പോയൊന്ന് സെറ്റ് ആവണം. പിന്നെ അതുപോലെ പ്രസവിച്ച് കടന്നാണ്ട്
അത് ഓരോ സ്ഥലത്തും കുറച്ച് നിന്നിട്ട് ആ പിന്നെ അവിടെ നിന്ന്
പിന്നെ പോകുമ്പോ
പോകുമ്പോ ഒരു
പോകുമ്പോ ആദ്യത്തെ ഒരാഴ്ച ഒരു ചടപ്പാവും. പിന്നെ അവിടെ നിന്ന് ലെവലായിട്ട് ലെവലായി വരുമ്പോഴാവും വീണ്ടും ഇങ്ങോട്ടേക്ക് വരിക.
പിന്നെ ഇങ്ങട് തന്നെ വരും. അപ്പൊ പിന്നെ ഇതാവും.
അങ്ങനെ ഓരോ സ്ഥലവും സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാനും ചടയ്ക്കാനുമുള്ള ജീവിതം ഇനി എത്രയോ ബാക്കി.
അതന്നെ.
അങ്ങനെയാണ് പെണ്ണുങ്ങളുടെ ജീവിതം.
അങ്ങനെയാണ് പെണ്ണുങ്ങളുടെ ജീവിതല്ലേ.
കുറച്ച് കഴിഞ്ഞാ പിന്നെ പോക്കും വരവും ആവും ഉണ്ടാവൂല.
അതെ, ചടപ്പായി.
ഒരു പണി ചെയ്തോളി, നിങ്ങളും പോന്നോളി നമ്മളെ കൂടെ, നിങ്ങൾ പോരി.
ഇൻഷാ അള്ളാ.
ഓക്കെ, അപ്പോ അല്ല ഇവരും കൂടി വന്നാല് ചടപ്പില്ലല്ലോ എനക്ക് ചക്കരെ.
അതിന് ഓല് വരണ്ടേ?
ഓല വരുത്താം നമ്മക്ക്, ഓലല്ലേ നമുക്ക് കൊണ്ടുപോവാ, അത് പ്രശ്നമല്ല.
കൂടോത്രം ചെയ്യാന്നൊക്കെ
ഏ അത് നമുക്ക് കൊണ്ടുപോകാം, പൊക്കി എടുത്തോണ്ട് പോവാം.
ചാത്തൻ സേവ നടത്താൻ പറ്റില്ല.
ഓക്കെ, അപ്പോ നമ്മളങ്ങനെ പോവാണ്.
എന്നിട്ട് ആ പുളി ഇതിക്ക് എടുത്തച്ചല്ലേ?
ആ, അത് ശരിയാ.
ആ അപ്പോ നാത്തൂനും നാത്തൂനും കൂടി കാര്യമായിട്ടുള്ള പാചകത്തിലാണ്. അപ്പൊ നമ്മൾ എന്നാണ് നാട്ടിലോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് എന്നാണ് പോകുന്നത് ചക്കരെ?
മറ്റന്നാ.
മറ്റന്നാൾ, അതായത് ഇരുപത്തൊന്നാം തീയതിയാണ് നമ്മൾ പോകുന്നത്. എങ്ങനെ പോണ്? ബസ്സിലാണ് പോണ്?
നോ, അത്രക്കുള്ള യാത്രക്കുള്ള ആളൊന്നും ഞാനായിട്ടില്ല.
നോ, ആയിട്ടില്ല അല്ലേ? ഏ ശരിക്കും നമ്മള് പോവാൻ നിന്നിരുന്നത് എങ്ങനെയാണെന്ന് അറിയോ? നമ്മൾ ആദ്യം എങ്ങനെ പോവാൻ പ്ലാൻ ചെയ്ത് ഇവിടുന്ന്?
ആദ്യം പ്ലാൻ ചെയ്തത് ട്രെയിനിൽ തന്നെ.
ആദ്യം ആ ആ ആ മഴയുണ്ട് മഴയുണ്ട്.
അയ്യോ മഴ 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 മഴ, എടുത്തൊക്കെ എടുത്തൊക്കെ.
ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്, ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിലേ ഇപ്പൊ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഇതൊക്കെ നനയും. അപ്പോ മഴ പെയ്ത് ഈ ഭാഗത്ത് നിന്ന് കുറച്ച് തുണി എടുത്തപ്പോ ഉണ്ടല്ലോ മഴ പറ്റിച്ചു, മഴ അങ്ങനെ പോയി. അപ്പൊ എടുത്ത തുണിയൊക്കെ ദേ ഇവിടെ വെച്ചിട്ട് പിന്നെ വീണ്ടും ദേ ഇവിടെ ഇരിക്കാണ്. അപ്പോഴേ നമ്മള് ആദ്യം പോവാൻ പ്ലാൻ ചെയ്തത് ട്രെയിനിൽ തന്നെയായിരുന്നു. ഉം അപ്പൊ ട്രെയിനിൽ നമ്മൾ ടിക്കറ്റ് നോക്കിയപ്പോ എന്ത് ചെയ്തു, ടിക്കറ്റ് എങ്ങനെ ടിക്കറ്റ്, കാരണം ട്രെയിനിൽ ടിക്കറ്റിന്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനും അളിയനും പോയിട്ട് ഇവിടെ കമ്പ്യൂട്ടർ സെന്ററിലടക്കം പോയി നോക്കി, ഇനി എങ്ങാനും വന്ദേ ഭാരത് കിട്ടുകയാണെങ്കിൽ അതിൽ പോവല്ലോ വെച്ചിട്ട്. ഉം അവിടെ വന്ദേ ഭാരത് ആകുമ്പോൾ അഞ്ച് മണിക്കൂർ മതി, ടിക്കറ്റ് റേറ്റ് കുറച്ച് അധികമാണ്, എന്നാലും പ്രശ്നമില്ല. ഷൊർണൂരിൽ നിന്ന് വന്ദേ ഭാരത് ഉണ്ട്, നമുക്ക് വർക്കല എന്നുള്ളത് കൊല്ലത്തോ തിരുവനന്തപുരത്തോ ഇറങ്ങണം, അത്രയേ ഉള്ളൂ. എന്നാലും നമ്മൾ വന്ദേ ഭാരത് നോക്കിയപ്പോൾ വന്ദേ ഭാരത് വേണമെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി എട്ടാം തീയതി ഉള്ളൂ ആ ഒരു ട്രെയിനിലെ ടിക്കറ്റ്. അപ്പൊ എന്ത് ചെയ്തു, എന്നാ പിന്നെ ട്രെയിൻ ടിക്കറ്റ് എപ്പോഴാണുള്ളത് അങ്ങനെ നോക്കാൻ വിചാരിച്ചു. അങ്ങനെയാണ് അന്ന് തന്നെ നമ്മൾ വിചാരിച്ചെന്ത്, കാറിൽ പോവാന്ന് വിചാരിച്ചു അല്ലേ. അതാ അതായത് ഇവർക്ക് ഇവരെല്ലാവർക്കും കൊല്ലത്തേക്ക് വരാമല്ലോ, ഇവരിപ്പോ വന്നിട്ട് കുറച്ചായല്ലോ അങ്ങോട്ട്, ഏതാണ്ട് കുറെ ആയില്ലേ ഇവര് വന്നിട്ട്, കല്യാണത്തിന് ശേഷം പിന്നെ അങ്ങോട്ട് വരലിടുന്നില്ലല്ലോ. അപ്പോ അളിയനും സിനുവും കുട്ടി ഇമ്മ എല്ലാരും പാട് വരാനുള്ള രീതിക്ക് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
അതെ,
ആരാ അവിടെ? ആ അളിയനാ. അപ്പൊ വരാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എന്ത്, അതിലും വീണ്ടും നമ്മൾ ആ ഒരു തീരുമാനം മാറ്റി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാറിൽ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? ഏ
അത്ര നേരം ഇരിക്കല് എനിക്ക് ബുദ്ധിമുട്ടാണ്.
നടക്കൂലല്ലേ. ഈ എങ്ങനെയായാലും ഇവിടെ നിന്ന് യാത്ര നമുക്കൊരു എട്ട് മണിക്കൂർ
ഇപ്പാണെങ്കി വിചാരിക്കണ പോലെ എല്ലാവർക്കും നല്ല തണ്ടൽ വേദനയാണ്.
രണ്ടല്ലേ വേദനയാണ് അല്ലേ?
തണ്ടൽ മീൻസ് നടുവ്.
ആ നടു. അതായത് ഇവിടെ നമുക്ക് എങ്ങനെയായാലും സാധാരണ നമ്മൾ കാറിൽ പോകണമെന്നുണ്ടെങ്കിൽ ആവറേജ് നമുക്കൊരു ഏഴെട്ട് മണിക്കൂർ വേണം. അപ്പോൾ ചക്കര ഈ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ മെല്ലെ പോകൽ നടക്കുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയും കൂടെ പോകുമ്പോൾ എങ്ങനെയായാലും പത്ത് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും, വളരെ മെല്ലെ പോകാൻ പറ്റുള്ളൂ. ഇനി എങ്ങാനും പോകുന്ന സമയത്ത് റോഡിന്റെ കാര്യങ്ങളാണ്, നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു കട്ടറോ കുണ്ടോ എന്തെങ്കിലും അറിയാതെ ചാടോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നാളെ സമയം വേറൊരു പിന്നെന്താണ് ഒരു ഇടങ്ങേറിലേക്ക് പോകണ്ട വിചാരിച്ചിട്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പാട് കാറിൽ ഇവരൊക്കെ വരാൻ നിൽക്കുകയായിരുന്നു യെസ്. അതിലാണ് പിന്നെ അമ്മ, ഇവിടുത്തെ അമ്മ, എൻ്റെ അമ്മ അവിടെ എല്ലാവരും പറഞ്ഞു കാറിൽ വരണ്ടെന്ന് പറഞ്ഞു. ഏഹ് കാരണം ഈ ഒരു റിസ്ക് എത്രയും ടാസ്ക് എടുത്ത് നമ്മൾ വേണ്ട.
എന്റെ അമ്മ ഇവിടുന്ന് പറഞ്ഞ് ഇജ് പോണത് എനിക്ക് പ്രശ്നല്ല, പക്ഷെ ഇങ്ങനെ പോണ്ട, നല്ല ട്രെയിൻ തന്നെ പോയാ മതി.
ഏ ഇവിടെ നിന്നും എന്താ അറിഞ്ഞിടി? ആ മതി അറിഞ്ഞു.
ഡോക്ടർ യാത്ര ചെയ്തോന്ന് പറഞ്ഞിരിക്കണത് ഇജ് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞതല്ലേ ട്രെയിനില് യാത്ര ചെയ്യണന്ന്.
ആ ഡോക്ടറോട് ചോദിച്ചു. അപ്പൊ ഡോക്ടർ ട്രെയിനിൽ പോയാൽ കുഴപ്പമില്ലാന്നല്ലേ പറഞ്ഞ്.
അല്ല, നമ്മൾ അങ്ങോട്ട് ഡോക്ടറോട് പറയത് ട്രെയിനിലാ പോണെന്ന്.
ആ
അപ്പഴാ ഡോക്ടർ പറഞ്ഞ ആ കൊഴപ്പില്ലാന്ന്.
ആ നമ്മൾ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ യാത്ര ചെയ്യാനുണ്ട്. അപ്പൊ എങ്ങനെ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ട്രെയിനിലാണ് പോകണമെന്ന്. എന്നാൽ കുഴപ്പമില്ല പറഞ്ഞു. നമ്മൾ അങ്ങോട്ട് ചോദിക്കുക ചെയ്ത്. അപ്പോൾ കാറിൽ പോലും എന്ത് ചെയ്തു, അതും അങ്ങനെ വേണ്ട വെച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും വരാനുള്ള വെച്ചിട്ട്. അപ്പൊ ഞാൻ അവരോട് അപ്പം അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു, ട്രെയിൻ ടിക്കറ്റ് നോക്കി. അപ്പൊ ട്രെയിൻ ടിക്കറ്റ് നോക്കിയപ്പോൾ നമ്മൾ പതിനേഴാം തീയതി ട്രെയിൻ ടിക്കറ്റ് നോക്കണ്. ഇരുപ പതിനേഴാം തീയതി അല്ല, പതിനഞ്ചാം തീയതി ട്രെയിൻ ടിക്കറ്റ് നോക്കണ്. ഇരുപത്തൊന്നാം തീയതി, അതായത് ഒരാഴ്ച ടൈം എടുക്കും ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ. അപ്പൊ എന്ത് ചെയ്തു, ഇരുപത്തൊന്നാം തീയതിക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തു.
പതിനെട്ടാം തീയതിക്ക് നോക്കിയതാണ്, അതായത് ഇന്നേക്ക് നോക്കിയത് അല്ല, ഇന്നലേക്ക് നോക്കിയത്.
പതിനെട്ട് നോക്കി, പത്തൊമ്പത് നോക്കി, ആ ഇന്ന ഇന്നേക്ക് നോക്കി, ഇന്നലേക്ക് ഇന്നത്തേക്കൊക്കെ നോക്കി. ഈ ടിക്കറ്റ് കിട്ടാൻ തന്നെ ഇല്ല.
കിട്ടാൻ പോയി ഒരു ഒന്നുമില്ല.
വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്, വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്. വെയിറ്റിംഗ് ലിസ്റ്റ് എത്രയാണെന്നറിയോ percentage?
പക്ഷെ വെയിറ്റിംഗ് list
Waiting list waiting list ഒക്കെ ഫുള്ള് റെഡ് കത്തി നിൽക്കുകയാണ്. അതായത് ഒരു ഉറപ്പുമില്ല കിട്ടുമോ കിട്ടൂലെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്തില്ല, വെയിറ്റിംഗ് ലിസ്റ്റ് പരീക്ഷിക്കാൻ നിന്നില്ല.
അഥവാ അത് കിട്ടിയില്ലെങ്കി പിന്നെ നമുക്കത് പോയി.
കിട്ടിയില്ലെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ആവും. അപ്പൊ അതുകൊണ്ട് അത് പരീക്ഷിക്കാൻ നിന്നില്ല. നിങ്ങൾ എന്ത് ചെയ്തു, നേരെ പിന്നെ അല്ലാതെ എന്നാണോ കൺഫേം ടിക്കറ്റ് ഉള്ളത് അത് എടുത്തു. അപ്പോൾ ഇരുപത്തൊന്നാം തീയതിക്കാണ് കൺഫേം ടിക്കറ്റ് ഉണ്ടായിരുന്നത്. രാവിലെ ഒമ്പതേ മുക്കാലിനുള്ള ശബരി ട്രെയിൻ, നമ്മൾ സൗഫിക്ക് പിന്നെ എവിടെ നിന്നാണ് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് സാധാരണ വരുന്ന ട്രെയിൻ.
സോഫി അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്.
നമ്മൾ പൊതുവെ ഇടയ്ക്കിടയ്ക്ക് അതിലല്ലേ നമ്മൾ പോകല്, ട്രെയിനിൽ പോകുമ്പോൾ അതിൽ തന്നെ നമ്മൾ പോകല്. അപ്പോൾ എ സി കമ്പാർട്ട്മെന്റ് ഉണ്ടോ എന്ന് നോക്കി. എ സി കമ്പാർട്ട്മെന്റ് കിട്ടാനില്ലാത്തതുകൊണ്ട് സ്ലീപ്പർ എടുത്തു.
ഇല്ല, നമുക്ക് ഇനി വേണമെങ്കില്ലേ സ്ലീപ്പറിന്ന് എന്താ അയിത്ത ടി ടി ആറിനോട് ചോദിച്ചാ ചെലപ്പോ കിട്ടും.
ഉം. ആ ചോദിച്ചിട്ട് എന്നാലും എന്നാലും കുഴപ്പമില്ല. ജനറൽ കമ്പാർട്ട്മെന്റ് വരെ നമ്മൾ തിങ്ങി ഞെരുങ്ങി പോകണ്ടല്ലോ.
അതെ,
കാരണം ഈ ഒരു കണ്ടീഷനിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കേസ് ഇപ്പോൾ ട്രെയിനിലെ ഡോറിൽ തൂങ്ങിയാലും നമ്മളും. പക്ഷേ ഇത് അതേപോലെ അല്ലല്ലോ ഇവിടെ കൊണ്ട് ഇങ്ങനെ പോണത്.
എനിക്ക് ഈ പ്രശ്നമില്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല.
ആ കുഴപ്പമില്ല, കുറച്ച് തിങ്ങിയാലോ ഞെരുങ്ങിയാലോ സീറ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
എങ്ങനെ ഇപ്പൊ ജനറലായാലും ഏതിലായാലും പോവാനൊരു കുഴപ്പമില്ല.
ആ
പക്ഷെ ഇപ്പത്തെ ഒരു സാഹചര്യത്തിലേക്ക് ചില മണപ്പഴാണ് പ്രശ്നം വരുന്നത്, ചില സ്മെല്ലുകളൊക്കെ.
സ്മെല്ലിന്റെ മാത്രമല്ല, എനിക്ക് ഇരിക്കാൻ സീറ്റും വേണ്ടേ,
ഇരിക്ക ഇതൊക്കെ പിന്നെ മഴ ആ ഇരിക്കാൻ സീറ്റും വേണം, അതും വേറെ കാര്യം.
സീറ്റും വേണം. അപ്പോൾ എ സി ഇല്ലെങ്കിലും ഉള്ളത് സ്ലീപ്പറാണ്. അപ്പോൾ ഉള്ളതും കൊണ്ട് നമുക്ക് ഇവിടെ എത്താലോ വെച്ചിട്ട് അങ്ങനെ ആറ് ആറര ഏഴ് മണിക്കൂറൊക്കെ ട്രെയിനിൽ മതിയാവും. നമുക്ക് വർക്കല ഇറങ്ങിയാൽ അവിടെ നിന്ന് ഇപ്പം എമ്മ ആരെങ്കിലും പിക്ക് ചെയ്യാൻ വരും, കുഴപ്പമില്ല വിചാരിച്ച് എന്ത് ചെയ്തു, അങ്ങനെ നമ്മൾ ആ ടിക്കറ്റ് എടുത്തു.
പറയും പോലെ ഉമ്മ പറഞ്ഞിരിക്കണു, നമ്മള് അവിടെ ഏത് മറ്റേ പ്ലാറ്റ്ഫോമിന്റെ ഒരു നമ്പർ ഇല്ലേ, രണ്ടാമത്തെ ആ അങ്ങനല്ല, ആ മറ്റേ അല്ല ഒന്ന് രണ്ട് എന്നുള്ള ഓരോ ഇതില്ലേ, ആ കോച്ച് ബോഗി വന്ന് നിക്കണ സ്ഥലം, ആ സ്ഥലം പറയാൻ പറഞ്ഞിരിക്കണു.
എന്ത് ഉം നമ്മളവിടെ ഇറങ്ങണ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാവും. ആ കോച്ച് ബോഗി നിൽക്കുന്ന സ്ഥലം. ആ ആ
എന്നാലേ വാപ്പാക്ക് അവിടെ വന്ന് നിക്കാൻ പറ്റുള്ളൂ.
ആ ആ അത് പറഞ്ഞു കൊടുക്കുക. അത് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ എവിടെ ഏത് കോച്ചിലാണ് നിർത്തുന്നത്, ഏത് കോച്ചിലാണ് ഇറങ്ങണമെന്നൊക്കെ കാണിക്കും.
കാരണം എന്താച്ചാ എനിക്കിപ്പോ പെട്ടി പിടിക്കാൻ പറ്റില്ല.
ആ കെട്ടിപ്പിടിക്കാനോ?
പെട്ടി അയ്യടാ നീ മാത്രം എന്തേലും
ഏയ് അസഭ്യം പറയരുത്, സോഷ്യൽ മീഡിയയാണ്. ഓക്കെ, നീ പെട്ടി പിടിക്കണ്ട, പെട്ടി ഞാൻ എടുത്തോണ്ട്. അങ്ങനെ എത്ര എത്ര പെട്ടികൾ ഏറ്റിയിട്ട് വന്നേ പോയി ചെയ്തിക്കണു ഞാനേ. ആ എന്നെ കൊണ്ടപ്പോ ഇവിടെ നിന്ന് പല പിന്നെ കൊല്ലം വരെ ഒരു പെട്ടി എടുക്കാൻ പാട്.
ഈ പ്രസവിച്ചു കഴിഞ്ഞാ ഇതില് വലിയ പെട്ടികൾ എടുക്കേണ്ടി വരുമോ?
ഏ അതുകൊണ്ടില്ലേ? ആ ഓക്കെ ഓക്കെ, എന്തായാലും ഇൻഷാല്ല വഴിയല്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇനി വേറെ ആരും ഒരു കാര്യമൊന്നും തോന്നരുത് കേട്ടോ. അതായത് നിങ്ങളെ ഡെയിലി പ്രഷർ കൊണ്ടാണ് ഞാൻ പോകണമെന്ന് ഒരിക്കലും വിചാരിക്കരുത്.
അതെ, അങ്ങനെ വിചാരിക്കരുത്.
അതിനൊക്കെ മുന്നേ നമ്മൾ ചിന്തിച്ച് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞു.
അത് നമ്മൾ ഇന്നലെ പറഞ്ഞു നിങ്ങളോട്, ഡോക്ടർ നമ്മളോട് പറഞ്ഞു കുഴപ്പമില്ല യാത്ര ചെയ്തോന്ന് പറഞ്ഞോണ്ടാണ്.
ആ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെ ഡെയിലി പ്രഷർ കൊണ്ടാണ് പോകണമെന്നൊന്നും വിചാരിക്കണ്ട. അങ്ങനെയൊക്കെയുള്ള വിചാരം ഉണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പോകണം തോന്നി അങ്ങനെ പോവാണ്.
പക്ഷെ ഇന്നലല്ലേ, ഇന്നലെ നമുക്ക് ഒരു താത്ത വിളിച്ചിരുന്നു കേട്ടോ, അത് പറയണം.
ആ ഉം ഉം.
കാരണം ഇത്രയും ഇപ്പൊ പത്താൾക്കാരില് ഒരാ ഒരാളെങ്കിലും നമ്മളെ സ്നേഹിക്കാനുണ്ട് എന്നുള്ളത്.
ആ അതുകൂടി ഇനി പറഞ്ഞുതരാം കേട്ടോളി. ഞാൻ അവരെ പേരൊന്നും പറയണില്ല. അവർ വിളിച്ചത് എവിടെ നിന്നാണെന്ന് അറിയോ? അവരെവിടെ നിന്നാണ് വിളിച്ചറിയോ എനിക്ക്?
ഇല്ല, ഞാൻ ഉറങ്ങിയിരുന്നു.
അവർ ഷാർജയെന്നാ വിളിക്കണേ.
കാക്കു പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞാണ്.
അവർ ദുബായിന്നോ ഷാർജന്നൊക്കെയാണ് വിളിക്കണേ. അവർ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പറയാനൊക്കെ ഉണ്ടാവും, നിങ്ങളൊന്നും കാര്യത്തിലെടുക്കണ്ട, നിങ്ങളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരൊക്കെ നമ്മളെ കൂടെ ഉണ്ട് എന്നൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു കേട്ടോ. കോള് വിളിച്ചിട്ടോ ഗൾഫിൽ നിന്ന്, അതായത് I S D call വിളിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്, മനസ്സിലാക്കണം. കാരണം അവർക്ക് അത്രയും രൂപ പിന്നെന്താണ് പൈസയും ചിലവാക്കി ചാർജ് ചെയ്ത് നമ്മളെ വിളിച്ചൊരു അഞ്ചാറ് മിനിറ്റ് സംസാരിച്ചു. അത്രയും അവർക്ക് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ നമ്മൾ ഇന്നലെ നമ്മളതായ ഒരു വിഷമം അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നമ്മളതിൽ പറഞ്ഞപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെങ്കിലും ഒരാൾ, ആ ഒരാൾ കേസ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഹാപ്പിയാണ്. പറഞ്ഞല്ലോ ഞാൻ, ഇപ്പോൾ ഒമ്പതാൾ കുറ്റം പറയാനുണ്ടെങ്കിലും ഒരാൾ നല്ലത് പറയാനുണ്ടെങ്കിലും ആ ഒരാൾ ഇവിടെ ഉണ്ടാവും, അത് മതി. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ നമുക്കുള്ളതുകൊണ്ട് അൽഹംദുലില്ലാ ഹാപ്പിയാണ്, സന്തോഷത്തിൽ പോവാണ്. കുറ്റം പറയുന്നവരൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ പ്രൊഫഷൻ തുടരുക. സപ്പോർട്ട് ചെയ്യാനുള്ളവരും നമ്മളെ കൂടെ ഉള്ളവരൊക്കെ നമ്മളോട് നിൽക്കും, നമ്മളായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാ ഒക്കെ സന്തോഷത്തിലാണ്, അങ്ങനെയൊക്കെ തന്നെ പോവാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കൊല്ലത്തോണ്ട് പോകാനുള്ള സാധനങ്ങളൊക്കെ ഇനി പാക്ക് ചെയ്യണ്ടേ എനിക്ക്?
അനക്കുന്നല്ല നമ്മക്ക്.
ഏ നമുക്കില്ലേ? ആ ഇജെന്നെ പാക്ക് ചെയ്തോട്ടോ എൻ്റെത്.
ഇതിനെ കൊണ്ട് ഞാൻ മലങ്ങിക്കാണ്.
അതൊക്കെ ഉണ്ടാവും.
ഉമ്മ പറയണേ, ഉമ്മ എങ്ങനെയാണ് ഗൾഫില് ജീവിച്ചിരുന്നത് എന്ന്.
ഏ എന്തേ
കാരണം ചക്കരേ എന്റെ അതെടുത്തു, ചക്കരേ എന്റെ ഇതെടുത്തു, ചക്കരേ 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 പോണോടത്ത് കൂടെ ഒക്കെ ചക്കരയാണ് ചക്കരേ.
ഇനി എങ്ങാനും ഇജ്ജ് എടുത്തെന്നില്ലെങ്കിലും പേടിക്കണ്ട. അപ്പൊ അത് ചിന്തിച്ചാൽ മതി, ഗൾഫിൽ ഞാൻ അപ്പം എങ്ങനെയാണ് ജീവിച്ചതെന്ന്. സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ അറിയാം, പക്ഷെ വല്ലപ്പോഴും നിന്നെ പരിഗണിക്കണ്ടേ.
സ്വന്തമായിട്ട് ചെയ്യാറ്. അയ്യോ അങ്ങനെ പരിഗണിക്കണ്ടേ.
അപ്പൊ ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരിക്കും ഉള്ളി നേരക്കല് കഴിഞ്ഞില്ലേ കുട്ടി?
ഇത് ചെറിയുള്ളിയാണ് കാക്കൂ, വലിയുള്ളിയല്ല.
ഉം ആണോ? ആ എന്നാ പിന്നെ നോയിക്കോ, കാരണം വയറുവിശക്കുന്നുണ്ടേ.
ഇതിങ്ങനെ
അത് ഇജ്ജ് ഇത് ഉള്ളി നന്നാക്കാൻ എത്ര നേരം ലേറ്റ് ആവോ അത്ര നേരം നമുക്ക് ഫുഡ് കഴിക്കാനും വഴുകയും.
ഇത് നിങ്ങൾക്കുള്ള ചമ്മന്തി ഒന്നല്ല, ഇത് എനിക്ക് മാത്രമുള്ള ചമ്മന്തി.
പിന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റൂല, നമ്മളെടുക്കുക, ഇല്ലെങ്കിൽ എനിക്ക് വയറ്റുന്നു പോകും, അത്രേ പറയുള്ളൂ.
ഇല്ല കേസ്, എല്ലാവർക്കുള്ള ചമ്മന്തി തന്നെ കേട്ടോ.
ആ അല്ലെങ്കിൽ എനിക്ക് വയറ്റുന്നു പോകും, അത്രേ പറയുള്ളൂ.
ഇത് ഞാൻ കുഞ്ഞേതാക്കി കുഞ്ഞേതാക്കി
അല്ലെങ്കിൽ എനിക്ക് വയറ്റുന്നു പോകും, അത്രേ പറയുള്ളൂ. അതുകൊണ്ട് അധികം ഉണ്ടാക്കിക്കോ. ഇനിയിപ്പോൾ അപ്പോഴും ചോദിക്കുമ്പോൾ ഇല്ലാന്നങ്ങ് പറയരുത്.
എന്താ എന്താ മനുഷ്യ പള്ളയിലുള്ള ഒരു പെണ്ണിനെ പറയും നോക്കൂ പറയണേ.
ഓക്കെ, അപ്പോൾ ഇനിയും അല്ല കുറച്ച് സാധനങ്ങൾ ഇനി പഴയ വീട്ടിലില്ലേ, താഴത്തെ വീട്ടിൽ അവിടെ നിന്നും കുറച്ചൊക്കെ എടുക്കാണ്ട് കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിളി കൂട് കൂട്ടും പോലെ കൂട്ടി ഒപ്പിച്ചിട്ട് വേണം നേരെ കൊല്ലത്തേക്ക് യാത്ര തിരിക്കാൻ കേസ്.
ആ ഇനി അവിടുന്ന് കുറച്ച് ഏറ്റാ കൊറേയൊക്കെ ഇങ്ങോട്ട് എടുത്തുക്കണു.
അപ്പോൾ
പക്ഷെ ഇപ്പൊ നോക്കിയപ്പോ കാക്കൂന്റെ ഏതോ ഷർട്ടും തുണിയൊക്കെ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് ഉമ്മ.
ആ എന്തൊക്കെ അവിടെ ഉണ്ട് എൻ്റെ. അപ്പൊ അതൊക്കെ ഒന്ന് പോയിട്ടൊന്ന് റൗണ്ട് അടിച്ച് എടുക്കാനുള്ളതൊക്കെ എടുക്കാം.
എന്റെ ഒന്നും അത് അവിടെ ഇല്ല.
ഏ ആ അല്ല, സാധാരണ വീട്ടിൽ ഇരുന്നൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നുണ്ട്.
ആ ആക്കൂന്റെ തന്നെയാ.
കാരണം ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെ ഇടാൻ വേണമല്ലോ. ഒക്കെ പാടെ അങ്ങോട്ട് ഏറ്റിയിട്ടും ഇങ്ങോട്ട് ഏറ്റിയിട്ടും വരണ്ടല്ലോ. ഏ വെറുതെ ഷട്ടിൽ അടിക്കണ മാതിരി ഇല്ലേ?
ഇല്ല, ഏതോ ഒരു തുണി ഉണ്ട് തോന്നുന്നു, നോക്കിയോക്ക്.
ആ നമുക്ക് നോക്കാം. കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോകാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചാർജറോ വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകാം. ബാക്കിയുള്ള തുണി ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നോട്ടെ കേസ്. അപ്പോൾ ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരയ്ക്കും എല്ലാവർക്കും bye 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 bye.